Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു കറണ്ട് അഫെയറിന്റെ ടോപ്പിക്കാണ് എടുക്കാൻ പോകുന്നത്, കേരള പുരസ്കാരം. ഓക്കെ, അപ്പോൾ വരാൻ പോകുന്ന ഇപ്പോൾ 10th prelims last stage ഫെബ്രുവരി 8-ാം തീയതി നടക്കുകയാണ്. അപ്പോൾ ആ ഒരു പരീക്ഷ ഉൾപ്പെടെ ഇനി വരാൻ പോകുന്ന 10th ആയിക്കോട്ടെ, +2 ആയിക്കോട്ടെ, ഡിഗ്രി ആയിക്കോട്ടെ, പ്രിലിംസ് ആയിക്കോട്ടെ, മെയിൻസ് ആയിക്കോട്ടെ, കറണ്ട് അഫെയറിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വളരെയധികം കൂടുതലാണ് അല്ലേ? മിനിമം 15, മാക്സിമം 20 മാർക്കിനൊക്കെ കറണ്ട് അഫെയർ വരികയാണ് പല മേഖലകളിൽ നിന്നും. ഓക്കെ, അപ്പോൾ ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിക്കേണ്ടി വരും. അപ്പോൾ അതിൽ വളരെയധികം 100% വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ് കേരള പുരസ്കാരങ്ങൾ എന്ന് പറയുന്നത്. ഇന്ന് ജനുവരി 26 ആണ്, റിപ്പബ്ലിക് ഡേ ആണ് അല്ലേ? അപ്പോൾ റിപ്പബ്ലിക് ഡേയുടെ അന്നാണ് പത്മ പുരസ്കാരങ്ങളൊക്കെ അനൗൺസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ പത്മ പുരസ്കാരം അതുപോലെ തന്നെ കേരള പുരസ്കാരം ഇത് തമ്മിൽ എന്താണൊരു ബന്ധം എന്ന് ചോദിക്കുകയാണെങ്കിൽ, പത്മ പുരസ്കാര മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന ഒരു സംസ്ഥാനത്തെ പരമോന്നത പുരസ്കാരങ്ങളാണ് കേരള പുരസ്കാരങ്ങൾ. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പൊ എന്താണ്? പത്മ പുരസ്കാര മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന സംസ്ഥാനത്തെ പരമോന്നത പുരസ്കാരങ്ങളെയാണ് നമ്മൾ കേരള പുരസ്കാരങ്ങൾ എന്ന് പറയുന്നത്. കിട്ടിയല്ലോ? ഇനി പത്മ പുരസ്കാരങ്ങൾ 3 പുരസ്കാരമാണുള്ളത് അല്ലേ? പത്മവിഭൂഷൺ, പത്മഭൂഷൺ, അതുപോലെ പത്മശ്രീ. അതുപോലെ തന്നെ നമ്മുടെ കേരള പുരസ്കാരങ്ങളും 3 എണ്ണം ഉണ്ട്. ഏതൊക്കെയാ നോക്കാം. കേരള ജ്യോതി, ഏറ്റവും ഉയർന്നത് കേരള ജ്യോതിയാണ്. Then Keralaprabha, പിന്നെന്താണ് കേരളശ്രീ. ഇതൊക്കെയാണ് കേരള പുരസ്കാരങ്ങളുടെ മെയിനായിട്ട് വരുന്നത്. കേരള ജ്യോതി പുരസ്കാരം, കേരളപ്രഭ പുരസ്കാരം, കേരളശ്രീ പുരസ്കാരം. കിട്ടിയല്ലോ? ഇനി നമുക്ക് 2024-ലെ ഈ കേരള പുരസ്കാരങ്ങൾക്കൊക്കെ അർഹരായവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ കേരള ജ്യോതി പുരസ്കാരം 2024 ലഭിച്ചിട്ടുള്ളത് MK Sanu മാസ്റ്റർക്കാണ്. ഓക്കെ, എഴുത്തുകാരനും അധ്യാപകനും ഒക്കെ ആയിട്ടുള്ള MK Sanu മാസ്റ്റർക്കാണ് കേരള ജ്യോതി പുരസ്കാരം 2024-ന് ലഭിച്ചിട്ടുള്ളത്. 2023-ലെ കേരള ജ്യോതി പുരസ്കാരം ഒന്ന് ഓർത്തു വയ്ക്കുക, MT Vasudevan നായർക്കായിരുന്നു. ഓക്കെ, കിട്ടിയല്ലോ? അപ്പോൾ കേരള ജ്യോതി പുരസ്കാരം 2024 MK Sanu master. അദ്ദേഹം അധ്യാപകനാണ്, അതോടൊപ്പം തന്നെ എന്താണ്, എഴുത്തുകാരനാണ്. കിട്ടിയല്ലോ? അപ്പോൾ മറക്കില്ല എന്ന് വിചാരിക്കണു, MK Sanu master. ഇനി കേരള പ്രഭ പുരസ്കാരം 2024-ലെ കേരള പ്രഭ പുരസ്കാരം 2 പേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കേരള പ്രഭ 2 പേർക്ക് ലഭിച്ചു. ഡോക്ടർ S Somnath, അദ്ദേഹത്തിനെ അറിയാത്തവരുണ്ടാവില്ല അല്ലേ? ISROയുടെ ചെയർമാനായിരുന്നു. ISROയുടെ 10ാമത്തെ ചെയർമാനായിരുന്ന നമ്മുടെ ഡോക്ടർ S സോമനാഥിനാണ് കേരള പ്രഭ പുരസ്കാരം 2024 ലഭിച്ച ഒരു വ്യക്തി. ഇനി മറ്റൊരാളാണ് ഭുവനേശ്വരി. മറ്റൊരു വ്യക്തിയാണ് ഭുവനേശ്വരി. ഭുവനേശ്വരി കൃഷി എന്നൊരു ഏരിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അപ്പം മേഖല ചോദിക്കാം, കൃഷിയാണ് മേഖല. അതുപോലെ തന്നെ സയൻസ് ആ ഒരു ഏരിയയിലൊക്കെയാണ് ഡോക്ടർ S സോമനാഥിന് ശാസ്ത്ര മേഖലയിലൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കേരള പ്രഭ പുരസ്കാരം 2024 ഡോക്ടർ S സോമനാഥും അതുപോലെ തന്നെ എന്താണ് ഭുവനേശ്വരിക്കാണ് ലഭിച്ചിട്ടുള്ളതെന്ന് ഓർത്തിരിക്കാം.
ഇനി 2024-ലെ കേരള ശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് 6 പേർക്കാണ്. 6 പേരും എന്താണ് 6 മേഖലകളിൽ നിന്നാണ് ലഭിച്ചിട്ടുള്ളത് കേട്ടോ. ഓരോ മേഖലകൾക്കാണ് കിട്ടുന്നത്. അപ്പോൾ കല എന്ന മേഖലയിൽ നിന്നും കലാമണ്ഡലം വിമല മേനോനാണ് കേരളശ്രീ പുരസ്കാരം 2024-ൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ കലാമണ്ഡലം വിമല മേനോൻ. ഇനി കായികം സഞ്ജു സാംസൺ ആണ് ലഭിച്ചിട്ടുള്ളത് കേട്ടോ. കായികം കേരളശ്രീ പുരസ്കാരം കായിക മേഖലയിൽ നിന്നും ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? സഞ്ജു സാംസൺ ആണ്. ഇനി ഡോക്ടർ TK ജയകുമാറിനാണ് ആരോഗ്യ മേഖലയിൽ നിന്നും കേരളശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നിന്നും ഡോക്ടർ TK Jayakumar. ഇനി വാണിജ്യം വ്യവസായ മേഖലയിൽ VK Mathews. Okay, വാണിജ്യ വ്യവസായ മേഖലയിൽ VK മാത്യൂസിനാണ് കേരളശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി സാമൂഹ്യ സേവനം ആശാ വർക്കർ ഒക്കെ ആയിട്ടുള്ള ഷൈജ ബേബിക്കാണ് സാമൂഹ്യ സേവനം എന്നുള്ളൊരു ഏരിയയിൽ നിന്നും കേരളശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ആശാ വർക്കറാണ് കേട്ടോ. അപ്പോൾ സാമൂഹ്യ സേവനത്തിൽ ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? ഷൈജ ബേബി. ഇനി കാലിഗ്രഫിക്ക് ലഭിച്ചിട്ടുള്ളത് നാരായണ ഭട്ടത്തിരിക്കാണ്. ഓക്കെ, കാലിഗ്രഫി എന്നുള്ളൊരു മേഖലയിൽ കേരളശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് നാരായണ ഭട്ടത്തിരി. അപ്പോൾ 6 പേർക്കാണ് കേരളശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. കലാമേഖലയിൽ നിന്നും കലാമണ്ഡലം വിമല മേനോൻ, കായിക മേഖലയിൽ നിന്നും സഞ്ജു സാംസൺ, ആരോഗ്യ മേഖലയിൽ നിന്നും ഡോക്ടർ TK Jayakumar, അതുപോലെ തന്നെ വാണിജ്യം വ്യവസായ മേഖല VK Mathews, then Shaija baby സാമൂഹ്യ സേവന രംഗത്ത് നിന്നാണ്, കാലിഗ്രഫി ആയിട്ട് നാരായണ ഭട്ടത്തിരി. അപ്പോൾ ഇതൊക്കെയാണ് 6 പേര് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ള 6 പേർ. അപ്പോൾ ഇതൊക്കെ ഓർത്ത് വയ്ക്കുക. കേരള ജ്യോതി പുരസ്കാരം ഒരാൾക്ക്, കേരള പ്രഭ പുരസ്കാരം രണ്ടാൾക്ക്, അതുപോലെ തന്നെ കേരള ശ്രീ പുരസ്കാരം 2024-ല് 6 പേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ ഉറപ്പാണ്. അപ്പോൾ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.